വൈക്കം തലയോലപ്പറമ്പിൽ നടക്കുന്ന കോട്ടയം ജില്ലാ സ്കൂൾ കലോത്സവം നൃത്തച്ചുവടുകൾ കൊണ്ട് ശ്രദ്ധേയമാകുന്നു. കലോത്സവ വേദിയിൽ ആകർഷണം ആകുന്നതിൽ ഗോത്ര കലകളും. കലോത്സവം ഇന്ന് സമാപിക്കും.
ആദ്യമായി കലോത്സവ വേദിയിൽ എത്തിയ ഉരുളനൃത്തവും മലപ്പുലയാട്ടവും പണിയനൃത്തവും അവതരണം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. ഉരുളനൃത്തത്തിൽ നെടുങ്കുന്നം സെന്റ് തെരേസാസ് GHS വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം നേടി. ഇന്ന് കലോത്സവത്തിന് സമാപനമാകും. CITY MEDIA, Vaikom.
കഴിഞ്ഞ 20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള രശ്മി ഫാഷൻ ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം. 1.5 ഗ്രാമിലുള്ള ലേഡീസ് മാലകളും കൈച്ചെയിനുകളും, കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വിവാഹാഭരണ സെറ്റുകൾ, 500, 1000, 2000 മാസ തവണകളിൽ ഒരു വർഷത്തെ സമ്പാദ്യ പദ്ധതി. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലക്കെടുക്കുന്നു. രശ്മി ഫാഷൻ ജ്വല്ലറി, പടിഞ്ഞാറേനട, വൈക്കം.